എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളും അതുപോലെ ആ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താണ് എന്നുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളും അതോടൊപ്പം തന്നെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം അത് എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അതുമാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ആദ്യത്തെ കാരണം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ വളരെ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു എനർജിയാണ് ആ പേഴ്സണ് ലഭിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ആ പേഴ്സണ് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അത്രയും നല്ലൊരു എനർജിയാണ് നിങ്ങളുടേത്. അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തി അത്രയും ആ വ്യക്തിക്ക്, അതായത് ആ പേഴ്സണ് വളരെയധികം സന്തോഷം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത്, നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് എല്ലാം തന്നെ ആ പേഴ്സൺ വളരെയധികം സന്തോഷത്തിലായിരുന്നു. ഇപ്പോഴും ആ പേഴ്സൺ സന്തോഷത്തിലാണ്, അല്ല എന്നല്ല പറയുന്നത്. ബട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒരുപാട് ഒരുപാട് സന്തോഷം ലഭിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ആ പേഴ്സണ് എന്തുകൊണ്ടോ ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണ് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആ പേഴ്സണെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആ പേഴ്സണ് തോന്നിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ ഒരുപാട് അറിഞ്ഞോ അറിയാതെയോ സഹായിച്ചിട്ടുണ്ട്. ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആ പേഴ്സണെ സഹായിച്ചിട്ടുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഇത്രത്തോളം ഒരു നല്ല എനർജി ലഭിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സണ് വളരെയധികം സന്തോഷം ലഭിക്കുന്നത് കൊണ്ട് അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്. മേ ബി ആ പേഴ്സണ് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള ഒരാളായിരിക്കാം. എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് കിട്ടുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് പറഞ്ഞറിയിക്കാനാകാത്ത അല്ലെങ്കിൽ വളരെയധികം സന്തോഷം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കാൻ അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ആദ്യത്തെ കാരണം അതാണ് എന്ന് പറയാം. ഈ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വളരെയധികം വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് ആ പേഴ്സൺ കരുതുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്. അതുപോലെ ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്, ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് തോന്നുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും അത് തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ എനർജി മാത്രമായിരിക്കാം ഇത്, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. മേ ബി അങ്ങനെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ അത്രത്തോളം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് ആ പേഴ്സണ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം എന്താണ്, അതായത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം, ഒരു കുഞ്ഞു സന്ദേശം അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കാറുണ്ടെന്നും നിങ്ങളെ ആ പേഴ്സണ് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടെന്നും ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സണ് അത് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല. മേ ബി ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ടായിരിക്കാം. എങ്കിലും ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.